കൊള്ളാം, നല്ല പടമാണ്. ഇപ്പോഴത്തെ ആൾക്കാർ കാണാൻ പറ്റിയൊരു പടമാണ്.
പറഞ്ഞു പടത്തെ പറയും.
എന്താ പറയാ, ലൈക്ക് സ്മാർട്ട് ഫോണിലൂടെ ഉണ്ടാവുന്ന ഒരു പ്രണയവും അതിനെ റിലേറ്റ് ചെയ്തുള്ള കുറെ, അതിനെ റിലേറ്റ് ചെയ്തുണ്ടാവുന്ന പ്രശ്നങ്ങളായിട്ടുള്ള റിലേറ്റ് ചെയ്യുന്ന ഒരു മൂവിയാണ്. എല്ലാവരും കാണാം.
നമ്മുടെ നായകൻ പടത്തിന്റെ.
എല്ലാവർക്കും പടം ഇഷ്ടപ്പെടും. എന്തായാലും തിയേറ്ററിൽ പോയി കാണുക. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സബ്ജക്റ്റാണ്. ഉറപ്പായിട്ടും നിങ്ങൾ എല്ലാവരും തിയേറ്ററിൽ പോയി കണ്ടിട്ട് അതിൻ്റെ അഭിപ്രായം പറയണം. തിയേറ്ററിൽ ആൾക്കാരുടെ കയറാൻ പറയണം. നല്ലൊരു പടമാണ്. അത്രേ ഉള്ളൂ.
ഈ പ്രേക്ഷകർ എന്തുകൊണ്ട് ഈ സിനിമ കാണണമെന്നുള്ളത്?
പ്രേക്ഷകർക്ക് നല്ലൊരു മെസ്സേജ് നൽകുന്ന മൂവിയാണ്. നമ്മുടെ ഇപ്പോഴത്തെ പ്രസന്റ് സിനാരിയിൽ നടക്കുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ചെറിയൊരു സംഭവം. എല്ലാവർക്കും എന്തായാലും ഇഷ്ടപ്പെടും. വളരെ നല്ലൊരു സ്ക്രീൻ പ്ലേയുടെ കൊള്ളാം. കണ്ടവരൊക്കെ കുഴപ്പമില്ലെന്ന് പറഞ്ഞു. ഓക്കെ, ഇനി അറിയില്ല, ഇനി ബാക്കി നമ്മളിനി അങ്ങോട്ട് ബാക്കി പ്രേക്ഷകർ കാണുമ്പോഴല്ലേ ഉള്ളൂ.
പ്രൈവറ്റ് ഇൻവെസ്റ്റിഗേഷനെ ഒരു ഓഫീസറായിട്ടാണ്. സത്യത്തിൽ ഈ പടം കണ്ടപ്പോഴാണ് ശരിക്കും ഇതിൻ്റെ ഫുൾ കഥ എനിക്ക് നമുക്കും എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റുന്നത്. എന്തുകൊണ്ടും ഒരു നല്ലൊരു മൂവിയാണ്, ഒരു സസ്പെൻസ് ത്രില്ലറാണ് ഈ മൂവി. എല്ലാവരും കണ്ടിരിക്കാനും അതുപോലെ തന്നെ ഇപ്പോഴത്തെ കാലത്ത് മൊബൈൽ കൊണ്ടുണ്ടാകുന്ന ദുരുപയോഗം, അതുവഴി ഉണ്ടാകുന്ന സംഭവ വികാസങ്ങളുമാണ് ഈ ഫിലിമിൽ ചിത്രീകരിച്ചിരിക്കുന്നത്. നിങ്ങളെല്ലാവരും കാണണം. എനിക്കും വളരെ ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. Thank you, thank you very much.
എന്തായാലും പറഞ്ഞോ, എങ്ങനെയുണ്ട്?
എന്താ
അന്ന് ഇന്റർവ്യൂവിന്റെ സമയത്തൊക്കെ പറഞ്ഞു വേറെ ഒരു വില്ലനാണോ നായകനാണോ എന്ന് പറയാൻ പറ്റാത്ത റോളാന്ന് പറഞ്ഞു.
ആ പടം പടം ആ പടം കുഴപ്പമില്ലാത്തൊരു പടമാണ്. ഞാനൊരു നെഗറ്റീവ് ഷെയ്ഡ് ക്യാരക്ടറാണ് ചെയ്തേക്കുന്നത്. പിന്നെ പ്രത്യേകിച്ച് എടുത്ത് പറയാനാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സാർ ഉദ്ദേശിച്ചതൊരു മെസ്സേജ് കൊടുക്കുക ആൾക്കാർ. കാരണം ഇന്നിപ്പം എല്ലാവരും മൊബൈലിലൂടെ പ്രണയിക്കുന്ന ആൾക്കാരാണല്ലോ. അപ്പോൾ അവർക്ക് എന്താ പറയുക, അതിൽ നല്ലതുകൊണ്ട് മോശമുണ്ട്. അതിൽ മോശം സൈഡ് വന്നാൽ എങ്ങനെയായിരിക്കും എന്നൊരു ചെറിയ ഒരു മെസ്സേജ് കൊടുക്കുന്ന സാധനമാണ് ചെയ്തത്. കുഴപ്പമില്ലാത്തൊരു ചിത്രമാണ്.
റൊമാൻറ്റിക് ത്രില്ലർ അല്ലേ?
ആ റൊമാൻറ്റിക് ത്രില്ലറാണ്.
പിന്നെ ഒരു പാട്ടൊക്കെ ഭയങ്കരമായിട്ട് ഹിറ്റായിരുന്നല്ലോ, ആരതി പാടിയ സോങ്ങൊക്കെ, വിനീത് ശ്രീനിവാസൻ പാടിയത്.
ആ പാട്ട് ആരതിപ്പൊടിയും നമ്മുടെ വിനീത് ശ്രീനിവാസനും കൂടി പാടിയ പാട്ടുണ്ട്.
അതെങ്ങനെയാണ് ഇപ്പൊ ഒരു വിഷ്വൽ വന്നു കഴിഞ്ഞപ്പോൾ എങ്ങനെ കണ്ടിട്ട് തോന്നി?
വിഷ്വലി നന്നായിട്ടുണ്ട്. വിഷ്വലി നല്ല ട്രീറ്റ് ചെയ്തിട്ടുണ്ട്.
തിയേറ്ററിലെ വലിയ സ്ക്രീനിൽ ആദ്യമായിട്ടാണല്ലോ കാണാറ്.
അതെ, ബിഗ് സ്ക്രീനിൽ നമുക്ക് പ്രിവ്യൂ ഞാനുണ്ടായിരുന്നില്ല. അപ്പം സോ ഫസ്റ്റ് ടൈമാണ്, ഫസ്റ്റ് ഷോയ്ക്കാണ് കയറിയത്. കൊള്ളാം, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
വേറെ പുതിയ വിശേഷങ്ങൾ വേറെ ഏതൊക്കെയാണ് ഇപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്?
പുതിയ വിശേഷങ്ങൾ ഇനിയിപ്പം നെക്സ്റ്റ് മൂവി ഒരെണ്ണം വരുന്നുണ്ട്, ലവ് ഡേയിൽ എന്ന് പറഞ്ഞിട്ട്. അതിൻ്റെ റിലീസ് ആവുന്നേ ഉള്ളൂ.
ലവ് ഡെയിൽ,
നമ്മളതൊരു 8 ലാംഗ്വേജിലൊക്കെ ചെയ്തിട്ടുണ്ട്. റിലീസ് വെയിറ്റ് ചെയ്തിരിക്കണം. വൈകണ്ടുണ്ടാവും. ഇപ്പം നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടാവണം.
അതാണ് അടുത്തത് വരാൻ പോകുന്നത്, അതാണ്.
അതെ, അടുത്തത് ലവ് ഡേയിലാണ്.
Thank you very much.
നല്ല പടം. ആ കുഴപ്പമില്ല, കുഴപ്പമില്ല.
നിങ്ങളുടെ നായകനായിട്ട് ലീഡ് റോൾ ചെയ്യുന്ന ആദ്യമായിട്ടാണ്.
അതെ അതെ അതെ.
അങ്ങനെ വിചാരിച്ച പോലെ തന്നെ.
ആ അതെ അതെ, കുഴപ്പമില്ല. വളരെ നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനിയെന്ന് വെച്ചാൽ പ്രേക്ഷകർ കാണുമ്പോൾ എന്താ ഇനി അഭിപ്രായം അറിയത്തില്ലല്ലോ. അതിനുവേണ്ടി വെയിറ്റിംഗ്. അപ്പോൾ എല്ലാവരുടെ പറയുക, തിയേറ്ററിൽ പോയി കാണാൻ പറയുക. നിങ്ങളാണ്, നിങ്ങൾ പറഞ്ഞാൽ മാത്രമേ ഉള്ളൂ അതിൻ്റെ ഇപ്പോഴത്തെ റെസ്പോൺസ്. ഓക്കെ, ഉറപ്പായിട്ടും എല്ലായിടത്തും പോയി കാണാൻ പറയുക. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു ചിത്രമാണ്. Okay, thank you.
എന്ത് ഏത് ജാനർ?
ഉൾപ്പെടുന്ന സിനിമയാണ്. ഇതൊരു ഫാമിലി ത്രില്ലറാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു സബ്ജക്റ്റാണ്.
ഈ പേര് പോലെ തന്നെ
വലിയൊരു ആഷ്മിഷ് സബ്ജക്റ്റ് എന്ന് പറയാനില്ല, ഒരു ചെറിയൊരു സബ്ജക്റ്റാണ്. അതിനെ ഒരു മൂവിയായിട്ട് ക്രിയേറ്റ് ചെയ്തിട്ട് ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന തരത്തിൽ ഒരു മെസ്സേജ് കൊടുക്കുന്ന തരത്തിൽ ഉള്ളൊരു സംഭവം.
പേര് പോലെ തന്നെ സ്മാർട്ട് ഫോണുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു
അതെ, സ്മാർട്ട് ഫോണിൻ്റെ ഒരു ഫ്ലേവറുള്ള അത് ത്രൂ സ്റ്റോറി നടക്കുന്ന ഒരു സംഭവമാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. എന്തായാലും അത്ര ബോറല്ല പടം. എന്തായാലും ഇഷ്ടപ്പെടുന്നൊരു പുസ്തകമാണ്. പോയി കാണുക എല്ലാവരും.
നന്നായിട്ടുണ്ട് കണ്ടിരിക്കാൻ. പാട്ടൊക്കെ നന്നായിട്ടുണ്ട്. ഇപ്പോഴത്തെ പെൺകുട്ടികൾക്കൊരു അതിൽ നിന്ന് പഠിക്കാനുണ്ട്. ചതിക്കുഴിയല്ല, അത് പഠിക്കാനുണ്ട്. നന്നായിട്ടുണ്ട്.
ഉറക്കെ പറഞ്ഞോ.
ഇതില്
ആ, പ്രണയത്തിന്റെ ഒരു ദൂഷ്യഫലങ്ങൾ കാണുന്നുണ്ടോ?
ആ പ്രണയത്തിന്റെ ദൂഷ്യഫലങ്ങളല്ല,
ആ, മൊബൈലിലൂടെയുള്ള പ്രണയം, മൊബൈലാണ് പ്രശ്നം.
മൊബൈലിലൂടെയുള്ള മൊബൈല് പ്രശ്നം. അത് പിള്ളേർക്ക് കണ്ട് മനസ്സിലാക്കാനുണ്ട്. അതിന്റെ ചതിക്കുഴി നന്നായിട്ടുണ്ട് കണ്ടിരിക്കാൻ. പാട്ട് നന്നായി.
അതെ അതെ. അഭിനയിച്ചവരൊക്കെ, അഭിനയിച്ചവർ, സംവിധാനം, അതിനെക്കുറിച്ചൊക്കെ പറയും.
ആ, എല്ലാം നന്നായിട്ടുണ്ട്.